Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. നല്ല സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. പ്രിയരെ, നമ്മുടെ ബന്ധനങ്ങളെ അറുത്തു കളയുന്ന, ഇരുട്ടിൻ്റെ സ്വാധീനങ്ങളെ വഴിമാറ്റുന്ന, ദൈവപ്രവൃത്തിയുടെ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി ചലിക്കും. നാളിതുവരെ പ്രാർത്ഥിച്ച, കാത്തിരുന്ന, ദൈവസന്നിധിയിൽ കരഞ്ഞ വിഷയങ്ങളുടെ മറുപടി എത്ര കാലപ്പഴക്കം ചെന്നതാണെങ്കിലും, എത്ര നാളുകൾ കൊണ്ട് വർഷങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നതാണെങ്കിലും നിശ്ചയമായി അതിനകത്തൊരു വിടുതൽ തന്ന് ദൈവപ്രവൃത്തി വെളിപ്പെടുത്തി നമ്മെ ആദരിക്കുന്ന ഒരു ദൈവമുണ്ട്. വളരെ വിശ്വാസത്തോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ, ദൈവത്തിങ്കലേക്കുള്ള അവൻ നോട്ടം തെറ്റാതെ തന്നെ കർത്താവിനെ വിളിച്ച് നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയണം. വളരെ ശ്രദ്ധയോടെ തിരുവചന ഭാഗങ്ങളെ ശ്രവിക്കുക. നൂറ്റി ഏഴാം സങ്കീർത്തനം അതിൻ്റെ പതിനാലാമത്തെ വേദഭാഗം എങ്ങനെയാണ് വായിക്കുന്നത്? അവൻ അവരെ ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിച്ചു, അവരുടെ ബന്ധനങ്ങളെ അറത്തുകളഞ്ഞു. Praise God. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകതയാണ് ദൈവത്തെ വിളിക്കുന്ന ഒരുവനെയും ഉപേക്ഷിച്ച് കളയാത്ത, ദൈവത്തെ ആരാധിക്കുന്ന ഒരുവൻ്റെയും മുഖം താഴ്ത്താൻ അനുവദിക്കാത്ത ഒരു ദൈവിക കരം, ആമേൻ, ഒരു ദൈവ പൈതലിൻ്റെ കൂടെ ചലിക്കും. ഇവിടെ ഇസ്രായേൽ മക്കളുടെ അടിമത്തവും ഇസ്രായേൽ മക്കളുടെ നിലവിളിയും കഷ്ടതയും ഏറി വന്നപ്പോൾ, അല്ലെങ്കിൽ ദൈവം തൻ്റെ പിതാവായ അബ്രഹാമിനോട് പറഞ്ഞ കാലം അവസാനിച്ചപ്പോൾ അവരെ ആ അന്ധതമസിനകത്തുനിന്ന്, ഇരുട്ടിൻ്റെ സ്വാധീനങ്ങൾക്കകത്തുനിന്ന് പുറത്തു കൊണ്ടുവരുന്ന ഒരു കാഴ്ച നമുക്ക് പുറപ്പാട് പുസ്തകം ഒന്ന് രണ്ട് മൂന്ന് അധ്യായങ്ങൾ പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നു. അതിൽ മോശ എന്ന ദൈവമനുഷ്യനെ നിയോഗിതനായി ദൈവം നിയോഗിച്ച് അവരുടെ മുൻപിൽ കൊണ്ട് നിർത്തുകയാണ്. നാനൂറ്റി മുപ്പത് വർഷത്തെ ബന്ധനങ്ങളെ, നാനൂറ്റി മുപ്പത് വർഷം കൊണ്ട് അവർ അനുഭവിച്ച കഷ്ടതകളെ എടുത്തു മാറ്റുന്നൊരു ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെടുന്നു. ഏകദേശം നാനൂറ്റി മുപ്പത് വർഷക്കാലം മിസ്രയീമിന്റെ അടിമത്തത്തിൽ കഷ്ടത അനുഭവിക്കുകയും കഷ്ടതയിലൂടെ കടന്നുപോവുകയും കട പോയ ഒരു ജ ഒരു പറ്റം ജനം. Praise the Lord, praise the Lord. എൻ്റെ എൻ്റെ ചിന്തയിൽ പറഞ്ഞാൽ അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന വലിയ ഒരു കാര്യമാണ്, എത്രയോ തലമുറകൾ ആ മണ്ണിനകത്ത് ഒതുങ്ങി, എത്രയോ വ്യക്തികൾ ആ മണ്ണിനകത്ത് അവസാനിക്കുകയാണ്. മിസ്രയീമിന്റെ അടിമത്തത്തിൽ തന്നെ എത്രയോ തലമുറകൾ അവസാനിച്ചെടുത്ത് ദൈവത്തിന്റെ നിയോഗം കിട്ടിയൊരു മോശയെ ആ മണ്ണിനകത്ത് മിസ്രയീമിനകത്ത് കൊണ്ടു നിർത്തി അവരുടെ ബന്ധനങ്ങളെ അഴിച്ചു കളയുന്നൊരു ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെടുകയാണ്. പ്രിയരെ, ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആമേൻ സ്തോത്രം, ദൈവവചനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന, ദൈവവചനത്തിനകത്ത് ദൈവവചനത്തിന്റെ പ്രമാണങ്ങളെ അനുഷ്ഠിക്കുന്ന ഒരു ദൈവവൈതലിനെ സംബന്ധിച്ച് അവന് കഷ്ടതയുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, രോഗങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്. എന്നാൽ അതിനകത്തും അവനെ പുറത്തു കൊണ്ടുവരുന്ന, അതിനകത്തും കരം തന്ന് വിടുവിക്കുന്ന ഒരു ദൈവത്തിന്റെ വലിയ കരം ചലിക്കുവാനിടയായി തീരും. ദൈവത്തിന് സ്തോത്രം. പ്രിയരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ സന്ദേശം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ചില ബന്ധനങ്ങൾ കുടുംബങ്ങളെ ബന്ധിച്ച, അവൻ വ്യക്തികളെ ബന്ധിച്ച, ആമേൻ ഒട്ടും മൂവ് ചെയ്യാൻ കഴിയാതെ, ചലിക്കുവാൻ കഴിയാതെ, എന്തു ചെയ്തിട്ടും പരാജയപ്പെട്ടു പോകുന്ന, ഏതൊക്കെ മേഖലകളിൽ എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടും പരാജയം മാത്രം കാണുന്ന ചിലരെ നോക്കി ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് ഈ സന്ദേശം കൈമാറുന്നത്, ബന്ധനങ്ങളെ അഴിച്ചു കളയുന്ന, ആത്മീക മേഖലകൾക്കകത്ത് ഭൗതിക മേഖലകൾക്കകത്ത് ബന്ധിച്ചിട്ടിരിക്കുന്ന, ഒട്ടും ഒട്ടും മൂവ് ചെയ്യാൻ കഴിയാതെ ബന്ധനങ്ങൾ കൊണ്ടിട്ട് ഇരുട്ടിനകത്ത് ഒതുക്കിക്കളയുന്ന ചില ശക്തികളെ എടുത്തു മാറ്റിയിട്ട് ദൈവത്തിന്റെ ശക്തി പ്രാധാന്യം ചെയ്ത് അതിനകത്തുനിന്ന് ദൈവം നമ്മെ പുറത്തു കൊണ്ടുവരുവാനിടയായിത്തീരും. വിശ്വസിക്കുന്നവർ എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുക്കുവാൻ തയ്യാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ അബ്രഹാമിനോട് പറഞ്ഞതുപോലെ തലമുറകൾ അടിമത്തത്തിലേക്ക് പോകുന്നു. അടിമത്തത്തിൽ പോയ ദൈവജനത്തെ, ഇസ്രായേൽ എന്ന പേര് ചാർത്തപ്പെട്ടവരെ ഏകദേശം നാനൂറ്റി മുപ്പത് വർഷങ്ങൾ കഴിയുമ്പോൾ അവർ ഇരുട്ടിനകത്താണെന്ന് കണ്ടിട്ട്, അന്ധതമസിനകത്താണെന്ന് കണ്ടിട്ട് ആ മിശ്രോത്രം അവിടെ വായിക്കുന്നത്, അവൻ അവരെ ഇരുട്ടിൽ നിന്നും അന്ധതമസവിൽ അന്ധതമസിൽ നിന്നും എന്ത് ചെയ്തു? അന്ധതമസിൽ നിന്നും അവരെ വിടുവിക്കുന്നു. Praise God. അപ്പൊ ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. എന്നും ഇരുട്ടിനകത്ത് കഴിയാനല്ല, എന്നും അന്ധതമസിനകത്ത് ഒതുങ്ങിപ്പോകാനല്ല, അതിനകത്തുനിന്നൊരു പുറപ്പാട് തരാൻ, അതിനകത്തുനിന്നൊരു വിടുതൽ തരാൻ കരുത്തുള്ളൊരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കാൻ തയ്യാറാക്കുക. ദൈവത്തിന് സ്തോത്രം. കാലപ്പഴക്കം ചെന്നതുകൊണ്ട്, കാലങ്ങളേറെയായതുകൊണ്ട് ആമേൻ സ്തോത്രം, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ബാലൻസ്, ഉപവാസങ്ങൾ മാത്രമേ ഉള്ളൂ ബാലൻസ്. ഉപവസിക്കുന്നു, കരയുന്നു, പ്രാർത്ഥിക്കുന്നു, എന്നാൽ ഒരു വിടുതൽ കാണാൻ കഴിയുന്നില്ല, ഒരു ദൈവപ്രവൃത്തി കാണാൻ കഴിയുന്നില്ല. എന്നും ഒരേ സ്ഥിതിയിൽ തന്നെ, എന്നും ഒരേ അവസ്ഥയിൽ തന്നെ ആമേൻ മുൻപോട്ട് പോകുകയാണ്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പ്രിയരെ, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതെങ്കിൽ ആ ഇരുട്ടിൽ നിന്നും, ഇരുട്ടിന്റെ സ്വാധീനങ്ങളിൽ നിന്നും, അന്ധതമസിൽ നിന്നും പുറപ്പെടുവിക്കുവാൻ ദൈവത്തിന്റെ നിയോഗങ്ങൾ ചലിക്കുവാനിടയായി തീരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മാത്രമല്ല, അടുത്ത പദങ്ങൾ പറയുന്നു, അവരുടെ ബന്ധനങ്ങളെ അറത്തുകളഞ്ഞു. Praise God.
ഇനിയും ബന്ധിക്കാൻ പൈശാചിക മേഖലകൾക്ക് കഴിയാതെ വണ്ണം അറത്തുകളയുന്ന, അതിനെ കട്ട് ചെയ്ത് കളയുന്ന ഒരു ദൈവത്തിൻ്റെ കരം ചലിക്കും. ആരാ പറഞ്ഞ എന്നും ബന്ധനത്തിൽ കിടക്കുമെന്ന്? ആരാ പറഞ്ഞ എന്നും ഇങ്ങനെ തന്നെ അവസാനിക്കത്തേയുള്ളൂ? ഞാൻ ആ മിസ്റ്റർ എൻ്റെ അവസാനം വരെ ഇങ്ങനെ തന്നെ തുടരത്തുള്ളൂ. ആരൊക്കെയോ നമ്മെ പറഞ്ഞ് ഭയപ്പെടുത്തിയ, നമ്മെ പറഞ്ഞ് ആമി ഭീതിയിലാഴ്ത്തിയ ചില വിഷയങ്ങളെ എടുത്തു മാറ്റിയിട്ട് ആ മിസ്റ്റർ അന്ധതമസിൽ നിന്നും ഇരുട്ടിൽ നിന്നും നമ്മെ പുറപ്പെടുവിക്കുന്ന ആ മിസ്റ്റർ അടുത്ത പദങ്ങൾ പറയുന്നു, ബന്ധനങ്ങളെ അറുത്തു കളയുന്ന ഒരു ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി ചലിക്കുവാനിടയായി തീരും. പ്രിയരെ, ഇസ്രായേൽ മക്കളുടെ പ്രതീക്ഷ ഈ മിസ്രയീമിന്റെ അടിമച്ചങ്ങലയിൽ ഒതുങ്ങുകയാണ്. അവർ പറഞ്ഞത്, നാനൂറ് വർഷമായിട്ടൊന്നും നടക്കുന്നില്ല, എല്ലാ വർഷവും ഞങ്ങൾ കാണുന്നത് ഈ കഷ്ടതയാണ്. നേരം വെളുക്കുമ്പോൾ, ഇരുട്ടി വെളുക്കുമ്പോൾ ഞങ്ങൾ അനുഭവിക്കുന്നത്, ഞങ്ങൾ കാണുന്നത് കഷ്ടതയും ഞങ്ങൾ അനുഭവിക്കുന്നത് വേദനയുമാണ്. യെസ്, ഈ ക്രിസ്തീയ ജീവിതത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ കഷ്ടതയേറെ കണ്ടവരായിരിക്കാം പ്രിയരെ. നിങ്ങൾ കഷ്ടതയുടെ കയ്പുനീര് കുടിച്ചവരായിരിക്കാം. ദിനം പ്രതി എൻ്റെ അവസ്ഥ ഇന്നു മാറും, അടുത്ത ദിനം മാറും, അടുത്ത സമയങ്ങളിൽ മാറുമെന്ന് വളരെ വളരെ പ്രതീക്ഷയോടാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നോക്കുമ്പോൾ ഒന്നും തന്നെ ഒരു മാറ്റം സംഭവിക്കുന്നില്ല. അദൃശ്യ മേഖലകളിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരം ചലിക്കുന്നുണ്ട്. വിശ്വാസത്തോടെ എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുക്കുക. അന്ധകാരത്തിൻ്റെയും ഇരുളിൻ്റെ സ്വാധീനങ്ങൾക്ക് ഇനിയും പിടികൊടുക്കാതെ ബന്ധനങ്ങളെ അറുത്ത് കളഞ്ഞ് ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന സമയങ്ങൾ ആഗതമായിരിക്കുന്നു. ഒത്തിരി വർഷങ്ങളായി, കാലങ്ങളായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു പാസ്റ്റർ, ഞങ്ങളുടെ വിഷയത്തിന് ഇനിയൊരു മറുപടി ലഭ്യമാകുമോ എന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? പ്രിയരെ, താങ്കളോട് ദൈവത്തിൻ്റെ വചനം ഇടപെടുന്നത്. ബന്ധനങ്ങളെ അറുത്ത് കളയാൻ, ആ ബന്ധനങ്ങളെ വെച്ചുകൊണ്ടിരിക്കാനല്ല, അറുത്ത് കളയുന്നൊരു ദൈവപ്രവൃത്തി വെളിപ്പെടും. ഇസ്രായേൽ മക്കളെ വാഗ്ദത്തം ചെയ്തതുപോലെ അടിമച്ചങ്ങലയിൽ നിന്ന് ബന്ധനങ്ങളെ അറുത്ത് കളഞ്ഞ് പുറത്തു കൊണ്ടുവന്ന അതേ ദൈവത്തിൻ്റെ ശക്തി ഇന്നീ പുതിയ നിയമകാലഘട്ടത്തിലും ക്രൂശിന്മേൽ നമുക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെ ഊറ്റിത്തന്ന് നമ്മെ ജയാളിയായി നിർത്താൻ യേശു കർത്താവ് ക്രൂശിലേക്ക് നടന്നു നീങ്ങി. ആ കർത്താവ് നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ആ നാഥൻ നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. വളരെ പ്രാർത്ഥനയോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ കർത്താവിൻ്റെ അത്ഭുതങ്ങളെ കാണാൻ നമ്മുടെ കണ്ണുകളെ തുറന്നുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.